പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് CAA ചട്ടങ്ങൾ കൂടി നടപ്പാക്കി തങ്ങൾക്ക് നേട്ടമുണ്ടാക്കുമെന്ന് കരുതിയ BJPക്ക് ഇപ്പോൾ എട്ടിന്റെ പണിയാണ് കിട്ടിത്തുടങ്ങിയിരിക്കുന്നത്. നമസ്കാരം. രാജ്യമൊട്ടുക്കും പൗരത്വ നിയമ ഭേദഗതി വിരുദ്ധ സമരം അതിശക്തമായി അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലും കേരളത്തിലും ബംഗാളിലുമടക്കം ഒറ്റപ്പെട്ട സമരങ്ങളാണ് നടന്നിരുന്നതെങ്കിലും ഇന്നിപ്പോൾ വ്യാപകമായ രീതിയിലാണ് പൗരത്വ സമരം ശക്തിയാർജിച്ചിരിക്കുന്നത്. രാജ്യത്തിന് പുറത്തും ഇന്ത്യയിലെ പൗരത്വ ഭേദഗതി നിയമം വീണ്ടും വലിയ ചർച്ചയാവുകയും അവിടങ്ങളിലും പ്രതിഷേധങ്ങൾ രൂപപ്പെടുകയും ചെയ്തു വരികയാണ്. ലോകത്ത് ആദ്യമായിട്ടാണ് പൗരത്വം നൽകുന്നതിന് ഒരു രാഷ്ട്രം മതം മാനദണ്ഡമാക്കുന്നത്. ലോകത്ത് വംശവിരുദ്ധതയുടെ ഏറ്റവും വലിയ രാജ്യമായ ഇസ്രായേലിൽ പോലും പൗരത്വം ലഭിക്കാൻ മതം മാനദണ്ഡമല്ലെന്നിരിക്കെയാണ് ലോകത്തെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ ഭരണഘടനയുള്ള ഇന്ത്യയിൽ സംഘപരിവാർ നേതൃത്വത്തിലുള്ള ഭരണകൂടം മതം പൗരത്വത്തിന്റെ മാനദണ്ഡമാക്കി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതി വിരുദ്ധ സമരത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത അസമിലെയും ബംഗാളിലെയും അതിശക്തമായ സമരങ്ങളാണ്. അസമിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അതിശക്തമായ സമരമാണ് നടന്നു വരുന്നത്. അസമിലെ നിയമ ഭേദഗതി വിരുദ്ധ സമരത്തിന് മുൻനിരയിലുള്ളത് ഹിന്ദു സംഘടനകളാണ് എന്നതാണ് BJPയെ ഏറ്റവും കൂടുതൽ വിറളി പിടിപ്പിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി വരുന്ന പൗരന്മാരിൽ ഇന്ത്യൻ പൗരന്മാരല്ലാത്ത ഹിന്ദുക്കൾക്ക് CAA വഴി പൗരത്വം കൊടുക്കുന്നതിലൂടെ അസമിലെ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം വർദ്ധിക്കുമെന്നും പുറത്തു നിന്നും വരുന്ന പൗരന്മാരും അഭയാർത്ഥികളും വർദ്ധിക്കുന്നതോടെ തങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഇത് അസാധ്യമായ രീതിയിൽ കഷ്ടത്തിലാകുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടങ്ങളിലെ ഹൈന്ദവ വിഭാഗങ്ങൾ തന്നെ ശക്തമായി സമരരംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനിടെ പൗരത്വ പ്രക്ഷോഭത്തിൽ പതറിയിരിക്കുകയാണ് BJPയും കേന്ദ്ര സർക്കാരും. ഇന്നലെ കേന്ദ്ര സർക്കാർ നടത്തിയ പ്രസ്താവന ഇതിന്റെ തെളിവാണ്. പൗരത്വ പരിഷ്കരണ നിയമം കൊണ്ടുവന്നിരിക്കുന്നത് ഒരിക്കലും ഇന്ത്യയിലെ 18 കോടി മുസ്ലിങ്ങൾക്കെതിരെയല്ലെന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഒരു രേഖയും ആവശ്യം വേണ്ടി വരില്ലെന്നും പൗരത്വ നിയമം നടപ്പാക്കിയിരിക്കുന്നത് പുറത്തുള്ള 3 രാജ്യങ്ങളിലെ അഭയാർത്ഥികൾക്ക് വേണ്ടി മാത്രമാണെന്നും ഇസ്ലാം സമാധാനത്തിന്റെ മതമാണെന്നും എന്നാൽ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഇസ്ലാമിന്റെ പേരിൽ നടക്കുന്ന ആക്രമണങ്ങൾ ഇസ്ലാമിന്റെ പ്രതിച്ഛായ ലോകത്ത് മാറ്റിയിരിക്കുന്നുവെന്നും ഇതിൽ നിന്നും ഇസ്ലാമിന്റെ പ്രതിച്ഛായ നന്നാക്കുവാൻ വേണ്ടിയാണത്രേ തങ്ങൾ പൗരത്വ ബില്ല് നടപ്പാക്കുന്നതെന്നുമുള്ള വളരെ വിചിത്രവാദങ്ങളുമായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്.
മുത്തലാഖിനെതിരെ നിയമം കൊണ്ടുവന്നത് മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കാനാണെന്നും തൊലാക്ക് ചൊല്ലിയ മുസ്ലിം ഭർത്താവിനെ ജയിലിലടച്ചാൽ അതോടെ മുസ്ലിം സ്ത്രീകൾ രക്ഷപ്പെടുമെന്നും പ്രധാനമന്ത്രി മുൻപൊരിക്കൽ പറഞ്ഞ തരത്തിലുള്ള പക്കാ കോമഡികളാണ് ഈ വിഷയത്തിലും പ്രധാനമന്ത്രിയും BJP നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അസമിൽ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് കൂടുതൽ അർദ്ധസൈനിക വിഭാഗത്തെ വിന്യസിച്ചിരിക്കുകയാണിപ്പോൾ. ഇന്നലെ ഡൽഹി സർവകലാശാലയിൽ പ്രതിഷേധിച്ച 30-ലധികം വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ കയറിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ ഇന്നും പ്രതിഷേധിക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. കേരളത്തിൽ UDFും LDF മുന്നണികളും സഖ്യകക്ഷികളും എല്ലാം തന്നെ പ്രതിഷേധത്തിലുണ്ട്. ഇന്നും പലയിടങ്ങളിലും പ്രതിഷേധം നടത്താനാണ് മുന്നണികളുടെയും പാർട്ടികളുടെയും സംഘടനകളുടെയും എല്ലാം തീരുമാനം.